ഇത് ഞങ്ങളാണോ ഈ കോൺഗ്രസിനെ അടച്ചാക്ഷേപിക്കുന്നത്? ബി ജെ പി ആണ് അടച്ചാക്ഷേപിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സുബ്രഹ്മണ്യ സ്വാമി ഈ കേസ് മായിട്ട് മുമ്പോട്ട് പോകുമ്പോഴത്തെ അദ്ദേഹം ആരുടെ കൂടെയായിരുന്നു? അദ്ദേഹം ബി ജെ പിക്കാരനായിരുന്നു, ബി ജെ പി ജോയിൻ ചെയ്തിരുന്നു അല്ല. രണ്ടായിരത്തി പന്ത്രണ്ടില് ഈ കേസിന്റെ നടപടികളുമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഈ രാജ്യം ഭരിച്ചിരുന്ന ആരായിരുന്നു? ബി ജെ പി ആയിരുന്നു അല്ലല്ലോ, കോൺഗ്രസ് ആയിരുന്നല്ലോ. രണ്ടായിരത്തി പതിനാലിലുള്ള ഞങ്ങൾ അധികാരത്തിൽ വന്നത്. ഇവിടെ പ്രശ്നം എന്ന് പറയുന്നത് ഈ കേസിൽ മെറിറ്റ് ഉണ്ടോ എന്നുള്ളത് മാത്രമാണ്. ഇപ്പോ എനിക്ക് മുമ്പ് സംസാരിച്ചിട്ടുള്ള കോൺഗ്രസിന്റെ വക്താവ് പറഞ്ഞിട്ടുള്ള ന്യായങ്ങളും എന്താണ് ബഹുമാനപ്പെട്ട ഡൽഹി ഹൈക്കോടതിക്ക് മനസ്സിലാവാത്തത്? ആ വിചാരണ കോടതിയുടെ സമൻസ് ഹാജരാകണമെന്ന് വിചാരണ കോടതി നൽകിയ സമൻസ് ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ ചെന്ന സമയത്ത് എന്താ അവർ സമ്മതിക്കാതിരുന്നത്? ഈ കേസ് ക്വാഷ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ബഹുമാനപ്പെട്ട ഡൽഹി ഹൈക്കോടതിയിൽ ചെന്നപ്പോഴത്തേക്ക് എന്തേ അവരത് സമ്മതിക്കാഞ്ഞത്? ഇനി ഹൈക്കോടതി പറഞ്ഞ കാര്യം കുറ്റകരമായ ദുരുദ്ദേശം ഈ വിഷയത്തിൽ ഉണ്ട് എന്ന് പറഞ്ഞത് ഡൽഹി ഹൈക്കോടതിയല്ലേ? ഇനി രണ്ടായിരത്തി പതിനാറില് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെയല്ലേ പറഞ്ഞ ഈ കേസിൽ അന്വേഷണമായിട്ട് മുമ്പോട്ട് പോകണമെന്ന്? അപ്പൊ അവർക്കാർക്കും മനസ്സിലായിട്ടില്ലേ? അവരൊക്കെ ഞങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ സംവിധാനത്തിന്റെ ഭാഗമാണോ? അപ്പൊ ഇത് ബി ജെ പിയുടെ രാഷ്ട്രീയമായിട്ടുള്ള എന്തെങ്കിലും മുതലെടുപ്പോ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യമൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന്റെ സ്വത്ത് കൊള്ളയടിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അതിനെതിരെ ഒരു പരാതി ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ ആ പരാതി ഇ ഡി അന്വേഷിക്കുമ്പോൾ, ആ പരാതിയെക്കുറിച്ച് നമ്മുടെ രാജ്യത്ത് ചർച്ചകൾ നടക്കുമ്പോൾ അതിനകത്ത് ഉത്തരവാദിത്തപ്പെട്ട ഒരു ഗവൺമെന്റ് എന്ന നിലയ്ക്ക് ബി ജെ പിയുടെ സർക്കാർ ഇടപെടുമെന്നേ, ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ എന്നുള്ള നിലയ്ക്ക് ബി ജെ പി ഇടപെടുമെന്നേ. ഞാൻ ഇതിനകത്ത് അധികമായിട്ടുള്ള ടെക്നിക്കൽ കാര്യങ്ങളിലേക്ക് ഒന്നും പോകുന്നില്ല. എനിക്ക് എനിക്ക് പറയേണ്ട സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവേണ്ട ഒരേ ഒരു കാര്യം ഞാൻ ചോദിക്കുകയാണ്. ഈ അസോസിയേറ്റഡ് ജേർണൽ ലിമിറ്റഡിന്റെ ആസ്തി എന്ന് പറയുന്നത് രണ്ടായിരമോ അറുന്നൂറോ നൂറോ കോടി ആയിക്കോട്ടെ, അൻപത് ലക്ഷം രൂപയ്ക്ക് എങ്ങനെയാണ് ഇവർക്ക് അതിന്റെ ഓഹരികൾ കൈ വിൽക്കുകയോ, ഇവർ പറയുന്ന ടെക്നിക്കൽ ടൈം എന്തോ ആയിക്കോട്ടെ, രണ്ടായിരം കോടിക്ക് അഞ്ഞൂറ് കോടിക്ക് നൂറ് കോടിക്ക് തത്തുല്യമാണോ അൻപത് ലക്ഷം? ഇതിന്റെ ഉത്തരം മാത്രം ഇവർ പറഞ്ഞാൽ മതി. ടെക്നിക്കൽ സൈഡിലേക്കൊന്നും പോകണ്ട. അതിന് തന്നെ പ്രഥമ ദൃഷ്ട്യാ വ്യക്തമാണ് കോൺഗ്രസ് പാർട്ടി ഈ നാടിനെയും ഈ നാടിന്റെ പൊതുസ്വത്തിനെയും കട്ടെടുക്കുവാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച് നടത്തിയിട്ടുള്ള, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത്തരം ഒരു എതിർപ്പ് അവർക്കുണ്ടാകുമെന്ന് അവർ കരുതിയിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ഈ രാജ്യത്ത് അവർക്കെതിരെ ഒരു അന്വേഷണം ഉണ്ടാകുമെന്ന് ഒരുപക്ഷെ അവർ കരുതി കാണില്ല. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി പരമ്പരാഗതമായിട്ട് ഈ രാജ്യം ഭരിച്ച കാലഘട്ടങ്ങളിലൊക്കെ തുടർന്നു പോന്നിട്ടില്ല. രാജീവ് ഗാന്ധി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു പൈസ താഴെത്തട്ടിലെ ജനങ്ങളുടെ വികാസ വികസനത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ വെറും പതിനഞ്ച് പൈസ മാത്രമാണ് അത് ആളുകളുടെ കയ്യിലോട്ട് ചെല്ലുന്നത്, ബാക്കി എൺപത്തഞ്ച് പൈസയും അഴിമതിയായിട്ട് പോവുകയാണെന്ന്. അങ്ങനെ ആ എൺപത്തഞ്ച് പൈസയും അഴിമതിയിലൂടെ കൈക്കലാക്കാമെന്നുള്ള കോൺഗ്രസിന്റെ അവകാശം പൊളിയുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ള ചില വാദങ്ങളോടുള്ള എനിക്ക് ചില എതിർപ്പുകൾ എന്ന് പറയുന്നത്, ഇത് കോൺഗ്രസിന്റെ മാത്രമായിട്ടുള്ള ഒരു സംവിധാനമോ അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിന്റെ കുടുംബപരമായിട്ടുള്ള കുടുംബസ്വത്വമോ അല്ല.
നെഹ്റു കുടുംബത്തിന്റെ കുടുംബ സ്വത്തല്ല, കോൺഗ്രസ് പാർട്ടിയുടെ സ്വത്തുമല്ല. സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ് ഈ നാട്ടിലെ പല പല സംഘടനകളിൽ, ഇവിടെ ഡോക്ടർ വരെ കോൺഗ്രസിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ നാട്ടിലെ സ്വാതന്ത്ര്യ വാജ്ഞയ്ക്ക് വേണ്ടിയിട്ട് സമരം ചെയ്തിട്ടുള്ള മുഴുവൻ ആളുകളും ഒരുമിച്ച് സംഘടിച്ച കോൺഗ്രസ് എന്ന് പറയുന്ന ആ സംവിധാനം നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ, ഇന്നത്തെ പൊളിറ്റിക്കൽ കോൺഗ്രസ് ഒന്നുമല്ല, ആ കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനികൾ പങ്കിട്ടെടുത്ത അല്ലെങ്കിൽ അവരുടെ കോൺട്രിബ്യൂഷനിലൂടെ കൊണ്ടുവന്നിട്ടുള്ള ഒരു കമ്പനിയാണെന്ന് ഇത്. ഇത് കോൺഗ്രസ് പാർട്ടിയുടെ നെഹ്റു കുടുംബത്തിന്റെ കുടുംബ സ്വത്തല്ലെന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കോൺഗ്രസ് പാർട്ടിയുടെ അല്ലെങ്കിൽ അവരുടെ സ്വകാര്യമായിട്ടുള്ള ഒരു വിഷയമാണ് എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. ഇത് പൊതുജനങ്ങളെ, ഇന്ത്യൻ ജനതയുടെ വിഷയമാണ്. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെ അപമാനിക്കുന്നതിന്, അവരെ അവരുടെ സ്വത്ത് മോഷ്ടിക്കുന്നതിന് തുല്യമായിട്ടൊരു കാര്യമാണ്. പിന്നെ ഇവിടുത്തെ ശ്രീകുമാർ സാർ പറഞ്ഞ അദ്ദേഹത്തിന്റെ ഒരു ലോജിക്കൽ ഞാൻ തിരിച്ചു ചോദിച്ചോട്ടെ. നാഷണൽ ഹെറാൾഡ് വിഷയത്തിൽ ഇ ഡി അല്ലെങ്കിൽ സർക്കാർ ഉയർത്തിയ നിലപാടുകൾക്കെതിരായിട്ടാണ് ഈ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അധികാരത്തിലെത്താൻ വേണ്ടി കഴിയാതിരുന്നതെങ്കിൽ, ഈ കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ നിന്ന് പുറത്തിരിക്കുന്നത് അവർക്കെതിരെ ഉണ്ടായിട്ടുള്ള മുഴുവൻ മുഴുവൻ അഴിമതി ആരോപണങ്ങളും ജനങ്ങൾ ശരിവെക്കുന്നുണ്ടല്ലേ? തിരിച്ചാലോചിച്ച് നോക്കൂ. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ വാദം തന്നെ ഞാൻ എടുക്കുകയാണെങ്കിൽ കോൺഗ്രസ് പാർട്ടി എന്താ അധികാരത്തിൽ നിന്ന് പുറത്തു നിൽക്കുന്നത്? അവരുടെ മുൻ മുൻ അവരുടെ സ്റ്റാൻഡിൽ നിന്ന് ഇംപ്രൂവ് ആയി എന്നതിനപ്പുറത്തേക്ക് എന്താ ഭരണത്തിലെത്താൻ വേണ്ടി പറ്റിയിട്ടുണ്ട്? ഇപ്പൊ വർഷം എത്രയായി? അപ്പോ അത്തരത്തിലുള്ള ഒരു വാദമൊക്കെ വളരെ ബാലിശമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ പ്രശ്നം എന്താണ്? ഈ നാടിന്റെ പൊതുസ്വത്തിനെ ഈ നാടിന്റെ പൊതുസ്വത്തിനെ തട്ടിയെടുക്കാൻ, കട്ടെടുക്കാൻ വേണ്ടി നെഹ്റു കുടുംബം സ്വാധീനം ചെലുത്തി അവർ അതിന് ശ്രമിച്ചു. അവർ പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്നത് പോലെ ഇത് ആരും കാണില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ലോകം മുഴുവൻ കണ്ടു. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താം. നോക്കൂ, ബി ജെ പി സർക്കാർ, സംഘപരിവാർ സംഘടനകള് ഒരു സ്വാതന്ത്ര്യ സമര സേനാനികളെയും ചരിത്രത്തിൽ നിന്ന് മായ്ക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടില്ല. ഇവിടെ ഞങ്ങൾ ചെയ്യുന്നത്, ബി ജെ പി ചെയ്യുന്നത്, കോൺഗ്രസ് പാർട്ടി ചരിത്രത്തിൽ നിന്ന് മായ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് വരുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളെ, നെഹ്റു മാത്രമാണ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തത് എന്നുള്ള അവരുടെ നറേറ്റീവുകളെ അതിനെ പൊളിച്ചടക്കിക്കൊണ്ട് കൂടുതലായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളെ വെളിച്ചത്തേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രവൃത്തിയാണ് ബി ജെ പി ചെയ്തിട്ടുള്ളത്. ആ സമയത്ത് ഒരുപക്ഷെ നെഹ്റുവിനേക്കാൾ മികച്ചവരായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് പൊതുജനത്തിന് തോന്നിയാൽ, ഞങ്ങൾ പറഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ നെഹ്റുവിനേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യ സമര സമരത്തിൽ കോൺട്രിബ്യൂഷൻ നൽകിയിട്ടുള്ള അല്ലെങ്കിൽ ഈ രാജ്യത്തെ പടുത്തുയർത്തുന്നതിൽ കോൺട്രിബ്യൂഷൻ നൽകിയിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളോ അല്ലെങ്കിൽ നമ്മുടെ ചരിത്ര പുരുഷന്മാരോ ഉണ്ടെന്ന് പൊതുജനങ്ങൾക്ക് തോന്നിയാൽ അത് ആ വ്യക്തികളോടുള്ള ബഹുമാനത്തിന്റെയും അവർക്ക് കിട്ടുന്ന സ്വീകാര്യതയുടെയും സൂചനമായിട്ട് സൂചനയായിട്ട് മാത്രം കരുതിയാൽ മതി. ഞങ്ങൾ ബി ജെ പി ഒരാളെയും ചരിത്രത്തിൽ നിന്ന് മായ്ക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടില്ല, ശ്രമിക്കുകയുമില്ല. ഞാൻ വീണ്ടും പറയുന്നു, രാജ്യത്തിന്റെ പൊതുസ്വത്ത്, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരിലുള്ള പൊതുസ്വത്തിനെ തട്ടിയെടുക്കാൻ, കട്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള കോൺഗ്രസിന്റെ കള്ളി വെളിച്ചത്തായിരിക്കുകയാണ് എന്നുള്ളതാണ് എനിക്ക് ഈ സമയം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
ശരിയാണ്. യങ് india ആണെങ്കിൽ ആ, രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും മോത്തിലാൽ വോറയും ഓസ്കാർ ഫെർണാണ്ടസും ഒക്കെയാണ് ഓഹരി ഉടമകൾ. പക്ഷേ ആ, ശ്രീരാജ് ചൂണ്ടിക്കാട്ടുന്നത് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി ഓഹരി വാങ്ങി നെഹ്റു തുടങ്ങിയ പത്രത്തെക്കുറിച്ചാണ്.